ചില ഒഴിയമ്പുകൾ നിങ്ങളിലേക്ക് വരുന്നു അഥവാ ലോകത്തേക്ക് വരുന്നു ആ ഒഴിയമ്പ് പല വിധത്തിലും വരുന്നു അതിൽപ്പെട്ടതാണ് ഇപ്പോൾ ഒരു വലിയ ചർച്ചാ വിഷയമായ സ്ത്രീ പുരുഷ സമത്വം അല്ലെങ്കിൽ ലിംഗസമത്വം എന്ന് പറയുന്ന സമത്വവാദം ഞാൻ ചോദിക്കുന്നു ബുദ്ധിയാണ് ഇവിടെ സ്ത്രീയും പുരുഷനും സമമാണ് എന്ന് സമർത്ഥിക്കാൻ കഴിയുക ഒരു കുട്ടിയെ പ്രസവിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിയെ വളർത്താൻ വിനയത്തോടെ വളർത്താൻ ക്ഷമയോടെ വളർത്താൻ സ്ത്രീകൾക്കുള്ള കഴിവ് പുരുഷന്മാർക്കുണ്ടോ ഒരിക്കലും ഒരിക്കലും ഇല്ല നിങ്ങൾ ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ നോക്കൂ ഒരു കുഞ്ഞ് പിറന്നാൽ വാത്സല്യത്തിന് വേണ്ടി പിതാവ് ഒന്ന് വാങ്ങി അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴേക്ക് അവൻ തിരിച്ചു കൊടുക്കുകയാണ് ആ കുഞ്ഞിനെ വളർത്താനും ആ കുഞ്ഞ് വൃത്തിയായി കൊണ്ടു നടക്കാനും അവരെ ഉറക്കാനും അവർക്ക് വാല് കൊടുക്കാനും ഭക്ഷണം കൊടുക്കാനും ഇതിന്റെ ഒരു കഴിവ് സ്ത്രീകൾക്കുള്ളതുപോലെ പുരുഷന്മാർക്ക് ഇല്ലേ ഇല്ല ഇല്ലേ എങ്ങനെ സമം തുടങ്ങുന്നത് പിന്നെ പ്രസവിക്കാൻ കഴിവില്ലാ ഏതായാലും ഉറപ്പല്ലേ അതുകൊണ്ട് ഞാൻ പറയേണ്ടതില്ല അത് സ്ത്രീകൾക്ക് മാത്രമുള്ളതാണ് അവിടത്തെ തുടങ്ങുന്നുണ്ട് സമം അല്ലായ്മ ഗർഭം ധരിക്കലും പ്രസവിക്കലും ഒക്കെ ഉണ്ട് അതു പറയേണ്ടതല്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല പ്രസവിച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടിയെ വളർത്താൻ ഒരു പുരുഷന് പോലെ കഴിയുകയില്ല തന്നെ അത് ലോകം വിളിച്ചു ഒരു യാഥാർത്ഥ്യമാണ് അതിന് പിതാ തോത് അലി തോത് ആയതോത് ഒന്നും വേണ്ട സമർപ്പിക്കേണ്ടതില്ല അതാണ് അങ്ങനെ അതുപോലെ ഒരു ഭർത്താവ് വിഷമിച്ച് വീട്ടിലേക്ക് കയറി വരുമ്പോൾ ആ ഭർത്താവിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ച് അദ്ദേഹത്തിന് ആവശ്യമായ പാനീയങ്ങളും ഭക്ഷും തയ്യാർ ചെയ്ത് കൊടുത്ത് അദ്ദേഹത്തിനെ സമാധാനിപ്പിക്കാൻ കഴിവുള്ള സ്ത്രീകളുണ്ട് ആ സ്ത്രീകളെപ്പോലെ പുരുഷരെവിടെയാണ് കഴിവ് പിന്നെവിടെ സമത്വം അങ്ങനെ സ്ത്രീകൾക്ക് ചില പ്രത്യേകതയും മഹത്വവും ഇസ്ലാം നിശ്ചയിച്ചു പഴയ കാലത്തിൽ ഇപ്പോഴും ചില മതസ്ഥരിൽ ഉള്ളതുപോലെ സ്ത്രീകൾക്ക് സ്വത്തവകാശമില്ല എന്നൊക്കെയുള്ള ചില പഴയ അന്ധവിശ്വാസം ഉണ്ടായിരുന്നു ആ അന്ധവിശ്വാസം ഇസ്ലാം എടുത്തു കളഞ്ഞു സ്ത്രീകൾക്ക് അവകാശമുണ്ട് സ്ത്രീകൾക്ക് സ്വത്തവകാശം ഉണ്ട് എന്ന് പഠിപ്പിച്ചു അവർക്ക് സ്വാതന്ത്ര്യം കൊടുത്തു ഇതെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിലും സ്ത്രീ പുരുഷ സമത്വം ാണ് ഉള്ളത് ഞാൻ ബെല്ല് വിളിക്കുന്നു ഇന്ന് അമേരിക്കയിലും ലണ്ടനിലും മറ്റ് വലിയ വലിയ രാജ്യങ്ങളിൽ പേരുകേട്ട വിദഗ്ധരായ ഡോക്ടർമാരുണ്ട് ഹെഡ് ഓപ്പറേഷൻ നടത്തുന്നവർ ഹാർട്ട് ഓപ്പറേഷൻ നടത്തുന്നവർ ആയിരത്തിലൊന്നെങ്കിലും സ്വന്തമായി ഇത്തരം ഓപ്പറേഷൻ നടത്തുന്ന ഡോക്ടർമാർ സ്ത്രീകളെ കൂട്ടത്തിൽ ഉണ്ടെന്ന് തെളിയിക്കാൻ പറ്റുന്ന ഒരാൺകുട്ടി ഈ ലോകത്തുണ്ടോ എന്ന് ഞാൻ ചോദിക്കുന്നു ഒരിക്കലും ഇല്ല കാരണം സ്ത്രീകൾക്ക് അതിലല്ല സർവശക്തൻ കഴിവ് കഴിവുകൊടുക്കും ഇതിൽ നിയന്ത്രണ ശക്തി അത് പുരുഷനാണ് ഹിമ്മത്ത് മനക്കരുത്ത് സ്ത്രീ വറുത്തു പോകും തന്നെ സ്ത്രീകൾ എവിടെയാ ഡോക്ടർമാര് വളരെ ചുരുക്കം താഴെക്കടയിലുള്ള ഡോക്ടർമാർ അതുപോലെ ചെറിയ കുട്ടികൾ നോക്കുന്ന ഡോക്ടർമാർ ജനറൽ മെഡിസിൻ ഡോക്ടർമാർ ഇതല്ലാത്ത വലിയ വലിയ വിഭാഗത്തിൽ എവിടെയാണ് സ്ത്രീകൾ ഡോക്ടർമാരുള്ളത് ഒരു സർവേ നടത്താൻ നമുക്ക് തയ്യാറാവാം ഒരിക്കലും ഇല്ല എന്തുകൊണ്ട് അവരുടെ ഹിമ്മത്ത് അത് പുരുഷന്മാരുടെ അത്ര ഇല്ല ഇല്ല എന്ന് പറഞ്ഞത് കൊണ്ട് അവരെ തരം താഴ്ത്തുകയല്ല അവർക്ക് മറ്റൊരു കഴിവ് നേരത്തെ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു ആ പുരുഷന്മാർക്കില്ലാത്ത കഴിവ് സ്ത്രീ കൊണ്ട് ഇത് പറയുമ്പോൾ പുരുഷനെ തരം താഴ്ത്തലല്ലല്ലോ അതുപോലെ തന്നെ സ്ത്രീ പുരുഷനിൽ ഉള്ള കഴിവ് സ്ത്രീക്കില്ല എന്ന് പറഞ്ഞാൽ അതും തരം താഴ്ത്തലല്ല അതുകൊണ്ട് ഒരു ബെഞ്ചിൽ തന്നെ ആണും പെണ്ണും പഠിക്കണം എന്ന് പറയുന്ന ഈ വാശി യഥാർത്ഥത്തിൽ ഒരു ഒളിയമ്പാണ് ഇസ്ലാമിനെ നശിപ്പിക്കാനും സംസ്കാരത്തെ നശിപ്പിക്കാനും ഉള്ള ഒരു ആസൂത്രിത പദ്ധതിയാണ് ഇസ്ലാമിനെ മാത്രമല്ല എറണാകുളത്ത് വെച്ച് ചുംബന മത്സരമുണ്ടായപ്പോൾ അത് മനുഷ്യത്വരഹിതമാണെന്ന് പറഞ്ഞു ഒരാൾ ഞാൻ മാത്രമാണ് അന്നെല്ലാവരും കൂടി അന്വർത്തിരുന്നു ഓ വല്ലാത്ത ഇപ്പോൾ ആ മത്സരം നടത്തിയവരെ തന്നെ എവിടെയാണ് പിടിക്കപ്പെട്ടത് എന്ന് ലോകമിതാ കണ്ടറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അങ്ങനെ തോതിമാസത്തിലേക്കും വൈകാരികതയിലേക്കും മനുഷ്യനെ വഴുതിക്കൊണ്ടുപോകുന്ന ഒരു പ്രവൃത്തിയും മനുഷ്യത്വമല്ല ഇസ്ലാം അനുവദിച്ചിട്ടില്ലെന്ന് മാത്രമല്ല അത് മനുഷ്യത്വമേ അല്ല അതുകൊണ്ട് തന്നെ സ്ത്രീ പുരുഷ സമത്വം ലിംഗ സമത്വം അത് ഒരിക്കലും ഇസ്ലാമികമല്ല ബുദ്ധിപരമല്ല മനുഷ്യത്വപരമേ അല്ല ആണെന്ന് പറയാൻ ഈ ലോകത്തൊരു ശക്തിക്കും സാധ്യമല്ല ഇസ്ലാമികമായി പറഞ്ഞാൽ പറയാനുണ്ട് ഒരു ലക്ഷത്തി ലക്ഷത്തിരു പ്രവാചകന്മാർ വന്നു ആ ഒരു പെണ്ണ് പോലും ഇല്ല നാല് ഹാമുകൾ വന്നു ഒരു പെണ്ണ് പോലും ഇല്ല ഇമാമുകൾ വന്നു ഒരു പെണ്ണ് പോലും ഇല്ല നിരവധി ക്രോഡീകരിച്ച പണ്ഡിതന്മാർ അതിൽ പെണ്ണു ഒരു യുദ്ധത്തിലും ഒരു പെണ്ണും ആ യുദ്ധം നയിച്ചിട്ടില്ല ഇത് സ്വലോ അറിയിങ്ങളെ കാലത്ത് യുദ്ധം നടന്നു ഒരു പെണ്ണും യുദ്ധം നയിച്ചിട്ടില്ല സഹായത്തിന്റെ കാലത്ത് യുദ്ധം നടന്നു അന്ന് സ്ത്രീകൾ യുദ്ധം നയിച്ചിട്ടില്ല ഇന്നും നയിക്കുന്നില്ല എവിടെയാണ് ഇന്നും നടക്കുന്ന യുദ്ധം സ്ത്രീകൾ സ്വതന്ത്രമായി നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലം പറയാനാകുമോ സ്ത്രീകൾ അതിൽ പങ്കുചേരുന്നില്ലെന്നല്ല ഞാൻ പറയുന്നത് ഇപ്പോ ഇപ്പൊ പങ്കുചേരുന്നതുണ്ടാവും സ്വന്തമായി ഒരു യുദ്ധം നയിക്കാനുള്ള ശക്തി ഒരു പെണ്ണ് അള്ളാഹു തന്നെ കൊടുത്തിട്ടില്ല അതിനുവേണ്ടിയല്ല അള്ളാഹു സുബാൻ മുഖത്താരെ പടത്തി അങ്ങനെ സൃഷ്ടിപ്പിൽ തന്നെ സ്ത്രീകളും പുരുഷന്മാരും വ്യത്യസ്തമായ രീതിയിൽ സൃഷ്ടിക്കപ്പെട്ടവരാണ് അതുകൊണ്ട് സ്ത്രീകളെ ഏൽപ്പിക്കപ്പെട്ട കാര്യങ്ങൾ അവർ ചെയ്യുക പുരുഷന്മാരെ ഏൽപ്പിക്കപ്പെട്ട അവർ ചെയ്യുക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കലാലയങ്ങളിൽ നാട് എവിടെയെങ്കിലും ഒരു ബെഞ്ചിലിരുന്ന് രണ്ട് കുട്ടികൾ കൂടി പഠിക്കുന്നത് ഉണ്ടോ എന്ന് സംശയമാണ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഇവരെ പോലത്തെ ചില വാദികൾ വാദിച്ച് ഈ അടുത്ത കാലത്ത് തുടങ്ങിയതായിരിക്കാം പിന്നെ രണ്ട് ക്ലാസ് ഉണ്ടാക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ട് ഒരു ക്ലാസ്സിൽ സ്ത്രീകളും പുരുഷന്മാരും പഠിക്കുന്നു എന്നല്ലാതെ ഒരു ബെഞ്ചിലിരുന്ന് ഇടകലിരുന്ന് പഠിപ്പിക്കണമെന്ന് പറയുന്നത് ഇത് എവിടെയും ഒരു തരത്തൊന്നും നടക്കാറില്ല മുസ്ലിമുകൾ മാത്രമല്ല ഹൈന്ദവരും ക്രൈസ്തവരും ആരും നടത്തുന്നില്ല ഇപ്പോൾ ഒരു പുതിയ വാദം കൊണ്ടുവരികയാണ് ഇങ്ങനെ വാദം ഉണ്ടാക്കി കൊണ്ടുവന്ന് അങ്ങനെ ഇളക്കി മറിച്ച് എന്നിട്ട് എന്നെ ഞാൻ ഇത് പറയുമ്പോൾ എന്നെ ഒരു യാഥാർഥികനാക്കി വേറൊരാളെ ഒരു പഴഞ്ചനാക്കി ഇങ്ങനൊക്കെ ചിത്രീകരിച്ചു കൊണ്ട് കുറച്ചു കാലം കഴിയുമ്പോൾ നമുക്ക് ഇസ്ലാമിനെയും എന്നല്ല മനുഷ്യത്വത്തെ തന്നെ ഇവിടെ നിന്ന് ഇല്ലാതെയാക്കി കളയാം എന്ന് ധാരണയുള്ളവരാണ് പക്ഷേ പറയുന്നവർ എവിടെയും പറയണം അതാണ് ചില സ്ഥലത്ത് മാത്രം പറഞ്ഞാൽ പോരാ ഈ പറയുന്നത് എവിടെയും പറയണം അത് സ്കൂളിലേക്ക് മാത്രം ബാധകമല്ല എല്ലാ സ്ഥലത്തേക്കും ബാധകമാണ് പരമാവധി കഴിവിൻ്റെ പരമാവധി എല്ലാ സ്ഥലത്തും അത് ബാധകമാണ് സ്കൂളിലേക്ക് മാത്രമല്ല പള്ളികളിലേക്കും ഒത്തുപള്ളികളിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കും എല്ലാ സ്ഥലത്തും ബാധകമായി ഇരിക്കാൻ പരമാവധി ശ്രദ്ധിക്കേണ്ടതും അത് പറയേണ്ടതും അപ്പം അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇങ്ങനെ നമ്മുടെ വിശ്വാസത്തെയും നമ്മുടെ സംസ്കാരത്തെയും എടുത്തു കളയാൻ ഇവിടെ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ ഒരു വിഭാഗം ആളുകൾ ഇങ്ങനെ കൂടതന്ത്രം നടത്തിക്കൊണ്ടിരിക്കുകയാണ് അത് നാം ശ്രദ്ധിച്ചിരിക്കണം അതുപോലെ വിശ്വാസപരമായി നമുക്ക് പൗരാണിക മുസ്ലിംകൾ പഠിപ്പിച്ചു എന്ന വിശ്വാസമുണ്ട് പൗരാണിക മുസ്ലിംകൾ പ്രഗത്ഭരായ സഹാപത്വം പ്രഗത്ഭരായ താജ് വലിയ വലിയ മഹാത്മാ അവരിൽ പഠിപ്പിച്ചു തന്ന ഒരു നയവും ഒരു സരണിയും ഒരു പദ്ധതിയും അതിന് മാത്രമേ നിലനിൽക്കുള്ളൂ കാരണം നിങ്ങൾ നോക്കൂ ഇപ്പോൾ ടെററിസം വർദ്ധിച്ചു വരികയാണ് ഇതെന്തിന്റെ കാരണമാണ് മുൻകാമികളുടെ ആ സരണിയിൽ നിന്ന് മനുഷ്യൻ വഴിപയച്ചു പോയതുകൊണ്ടാണ് അതിൽ നിന്ന് തെട്ടിപ്പോയതുകൊണ്ടാണ് മുൻകാന്നികളായ ആളുകൾ നമ്മുടെ കോഴിക്കോട്ട് എങ്ങനെയാണ് ഇസ്ലാം മതം പ്രചരിച്ചത് ബഹുമാനപ്പെട്ട് അലാദീൻ ഹിംസിന്റെ വള്ളിയിലുള്ള അലാദീൽ ഷേഖ് മുഹമ്മദ് വള്ളിയിൽ ഉള്ള ഷേഖ് ചൈനയിൽ നിന്ന് വന്ന ഷേഖ് അതുപോലെ ബഹുമാനപ്പെട്ട കോഴിക്കോട് കാതിമാ ഇങ്ങനെ തുടങ്ങിയ വലിയ വലിയ പ്രഗത്ഭരായ കമത്തുകളും അവരുടെ സവിശേഷതകളും അവരുടെ സൽ സ്വഭാവവും അവര് ജനങ്ങളെ ആകർഷിപ്പിക്കുന്ന പ്രവർത്തനങ്ങളും അതുകൊണ്ടാണ് ഇവിടെ ഇസ്ലാം പ്രചരിച്ചിട്ടുള്ളത് അതിന്റെ മുമ്പ് വന്ന് മാലിക്കുദ്ദീനാതങ്ങളും കൂട്ടരും അവരും ഇവിടെ ഇസ്ലാമിനെ അടിച്ചമർത്തി ഇസ്ലാം ഉണ്ടാക്കിയതല്ല പണം കൊടുത്ത് ഇസ്ലാമിലേക്ക് ആളുകളെ വരുത്തിയതല്ല പ്രകോപനങ്ങളോ പ്രലോഭനങ്ങളോ കൊണ്ട് ഇസ്ലാമിലേക്ക് ആളുകളെ ചേർത്തിയിട്ടില്ല മറിച്ച് ആളുകൾ ആകർഷിച്ചു വന്നത് ആ മഹത്വക്കളുടെ കറാമത്തുകളും അസാധാരണ സംഭവങ്ങളും കണ്ടുകൊണ്ട് മാത്രമാണ് കുട്ടികളെ യുവാക്കളെ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ അതുകൊണ്ട് നിങ്ങൾ ചിന്തിച്ച് വേണം നിങ്ങൾ മുന്നോട്ട് നീങ്ങാൻ നിങ്ങൾ എല്ലാവരും പഠനത്തിലും ഉത്സാഹത്തിലും വളരെയധികം മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും ഈ നമ്മുടെ സംസ്കാരത്തെ ആരെങ്കിലും ഒറ്റിയെടുക്കുന്നുവെങ്കിൽ ആ ഒറ്റിയെടുക്കുന്നവന്റെ പിന്നാലെ പോകാതെ നാം കൃത്യമായി ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതം നയിക്കണമെന്നും നമ്മുടെ ആത്മാവിനെ നന്നാക്കിയെടുക്കാൻ നമ്മുടെ ഹൃദയത്തെ നന്നാക്കിയെടുക്കാൻ കൂടി നാം ചിന്തിക്കണം അള്ളാഹു പറഞ്ഞു